ആ.
ഇങ്ങനത്തെ കാള എവിടെ?
ഇതൊക്കെ തമിഴ്നാട്ടിൽ കിട്ടണം. അതൊക്കെ തമിഴ്നാട്ടിൽ.
ഏയ്, ഇങ്ങനെ ഞാൻ നോക്കാം.
ചെട്ടിയാരോട് പറഞ്ഞാൽ മതി. ട്രിച്ചിന്ന് വരുമ്പോൾ ഇങ്ങനത്തെ നാലെണ്ണം കൊണ്ടുവരാൻ. ഇന്നിപ്പോ എന്താ കല്യാണം ഉണ്ടാ?
ഒരെണ്ണം വരാനുണ്ട്.
കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് കളഭാലങ്കാരം കൽക്കി അവതാരമായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ കൽക്കി അവതാരത്തിൽ അതാ ആ കുതിരപ്പുറത്ത് വലിയൊരു വാളും പിടിച്ച് നിൽക്കുകയാണ്. ചുവന്ന പട്ടുടയാടകളാണ് ചാർത്തിയിരിക്കുന്നത്. സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളുമെല്ലാം നല്ല ശോഭയോടുകൂടി വിളങ്ങുന്നുണ്ട്. കിരീടത്തിന്മേൽ തിരുമുടിമാലയും വനമാലയും എല്ലാം ചാർത്തിയിട്ടുണ്ട്. അതും നല്ല പോലെ ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കണ നമ്മുടെ ഉണ്ണിക്കണ്ണൻ കൽക്കി അവതാരം. ആ കൽക്കി അവതാരമൂർത്തിയെ നല്ലോണം എല്ലാവരും പ്രാർത്ഥിക്കുക. കലികാലമല്ലേ? ആ കലികാലത്ത് കൽക്കി മൂർത്തിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ആ കൽക്കി അവതാരമൂർത്തിയെ എല്ലാവരും മനസ്സിൽ ധ്യാനിക്കുക. ആ കുതിരപ്പുറത്ത് കുതിരയും പായിച്ച് അതാ വാളുമേന്തി വരുന്ന ആ കൽക്കി അവതാരം, ആ മൂർത്തിയെ എല്ലാവരും മനസ്സിൽ ധ്യാനിക്കുക. ഈ കലികാലത്ത് എല്ലാ കാര്യങ്ങളും നല്ല പോലെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാം നടത്തി തരണമെന്ന് നമ്മുടെ ആ ഉണ്ണിക്കണ്ണനോട്, ആ കൽക്കി അവതാരമൂർത്തിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഉറക്കെ ഉറക്കെ നാമം ചൊല്ലിക്കോളൂ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം കണ്ട് തൃപ്പാദത്തിൽ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉറക്കെ ഉറക്കെ നാമം ചൊല്ലിക്കോളൂ. ആ ഉണ്ണിക്കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ. ആ ഉണ്ണിക്കണ്ണൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ആ ഉണ്ണിക്കണ്ണനെ ഉറച്ച വിശ്വാസത്തോടുകൂടി എല്ലാവരും ഉറക്കെ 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 നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ.
ആ കൽക്കി അവതാരമൂർത്തിയെ കാണുവാനായി അതാ ഭക്തജനങ്ങളെല്ലാവരും നാലമ്പലത്തിനകത്തേക്ക് ശ്രീകോവിലേക്ക് പ്രവേശിക്കുകയാണ്. എത്ര നേരം അക്ഷമരായിട്ടാണ് ഇവരെ ഇവിടെ ഇരുന്നിരുന്നതെന്നറിയോ? ആ കണ്ണൻ്റെ നാമങ്ങളെല്ലാം ചൊല്ലി, ആ നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞിട്ടാണതാ ആ കണ്ണനെ കാണുവാനായി അവർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ആ കൽക്കി അവതാരമൂർത്തിയെ കണ്ട് പ്രാർത്ഥിച്ച്.
കൃഷ്ണ ഗുരുവായൂർ. കുമരനെല്ലൂരിൽ നിന്ന് വന്നിരിക്കുന്ന വിജയം ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ പടിഞ്ഞാറെ ഗോപുരത്തിന് മുൻവശം എത്തിച്ചേരുക. ശിവദാസൻ കാത്തു നിൽക്കുന്നു. കുമരനെല്ലൂരിൽ നിന്ന് വന്നിരിക്കുന്ന വിജയം ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ പടിഞ്ഞാറെ ഗോപുരത്തിന് മുൻവശം എത്തിച്ചേരുക. ശിവദാസൻ കാത്തു നിൽക്കുന്നു.
ഭഗവാനോട് പറഞ്ഞാൽ മതി, ഭഗവാൻ കേൾക്കും.
മറ്റെന്തെങ്കിലും ജോലി പഠിക്കാനും.
ചേട്ടാ, ഇപ്പൊ ഒരു കല്യാണം നടത്താനുണ്ട്. ഇനി നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇടണം അത്, യൂട്യൂബിൽ. ഏ?
ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജയ്ക്ക് ഇന്നത്തെ കളഭാലങ്കാരം ഉണ്ടല്ലോ, കൽക്കി അവതാരമൂർത്തിയായിട്ടാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. കളഭം നല്ല പോലെ നല്ല ഭംഗിയോടുകൂടി ചാർത്തിയിരിക്കുന്നു. അതാ ആ കുതിരപ്പുറത്ത് ചുവന്ന പട്ടുടയാടകളെല്ലാം ചാർത്തി കയ്യിൽ വാളും പിടിച്ച് അതാ ആ കുതിരയെ പായിച്ചു കൊണ്ടുവരികയാണ്. സ്വർണ്ണത്തിലകങ്ങളെല്ലാം നല്ല ശോഭയോടുകൂടി വിളങ്ങുന്നുണ്ട്. തിരുമുടിമാലയും വനമാലകളും എല്ലാം നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ അതാ കുതിരപ്പുറത്ത് കൽക്കിമൂർത്തി ആ വാളുമേന്തി അതാ കുതിരയെ പായിച്ച് പായിച്ച് വരുന്നു. തൻ്റെ ഭക്തജനങ്ങളെ എല്ലാവരും കാണുന്നുണ്ട്. ഭക്തജനങ്ങൾ കൽക്കി അവതാരമൂർത്തിയെയും കാണുന്നു. എല്ലാവരും അനുഗ്രഹം തേടുവാനായി ആ കുതിരയുടെ അടുത്തേക്ക് അതാ ഓടി ഓടി പോകുന്നു. ആ കൽക്കി അവതാരമൂർത്തി നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കുന്നു. എല്ലാ ഭക്തന്മാർക്കും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവരും ആ കൽക്കി അവതാരമൂർത്തിയെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 നാരായണ.